ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Risnas റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുവളപ്പിലും പറമ്പിലും ഒക്കെ കാണുന്ന Mashithand, Vellatthand എന്നൊക്കെ പറയുന്ന ചെടിയുണ്ടല്ലോ, അത് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് കളക്ട് ചെയ്യുന്നതും പറിച്ചെടുക്കുന്നതൊക്കെ ചെറുതായിട്ട് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലിട്ട് കിടക്കാം. രാവിലെ തന്നെ ഞാനും ഉമ്മയും കൂടെ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി. കുറച്ച് ചെടിയും പുല്ലുമൊക്കെ മുളച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പറിച്ച് കളയാന്നുള്ള രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറമ്പിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് പെട്ടെന്ന് Mashithand കണ്ടത്. അപ്പോൾ എനിക്ക് ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ കണ്ടിട്ടുണ്ട് Mashithand വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ. അപ്പോൾ പെട്ടെന്നൊരു ആ ഐഡിയ മനസ്സിലേക്ക് വന്ന്
കുറച്ച് Mashithand പറിക്കാൻ പോകാം.
നിറയെ ഉള്ള സ്ഥലത്ത്
അങ്ങനെ ഞാനും ഉമ്മയും കൂടെ കുറച്ച് മഷിത്തണ്ടൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മഷിത്തണ്ടന്നല്ലേ, വേറെ ചെടിയൊന്നല്ലല്ലോ അല്ലേ?
നമ്മുടെ കാലത്തൊക്കെ Mashithand നമ്മൾ എന്താ പറയുക, സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിരുന്നത്. അതേമാതിരി തന്നെ നമ്മൾ ഇങ്കിനകത്തിട്ടിട്ടൊരു എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത്. ഇങ്ങനെ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്നുള്ളത്.
നല്ലോണം പിടിക്കും.
ഉമ്മച്ചി ഇതാ എവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ടിരുന്നു. ഉണ്ടെന്ന് ഉണ്ടാക്കി വെക്കാം. കൂണിന്റെ ടേസ്റ്റാന്ന് പറയുന്നത്.
ഉണ്ടാക്കി നോക്കണം. ആദ്യം നല്ലപോലെ കഴുകി ബക്കറ്റിലെ വെള്ളത്തിലിട്ട് കഴുകും.
നല്ലോണം കഴുകണം.
ബക്കറ്റിലെ നിറയെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കഴുകി മണ്ണ് മുഴുവൻ കളയും. അത് തേങ്ങ
നമുക്കൊരു കാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വേറെ എന്തൊക്കെയോ ചെടികളൊക്കെ ഉണ്ട്, ഒഴിവാക്കാം. കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം.
അതങ്ങനെ പിടിച്ചാ പോരെ.
ഉണ്ടോ?
ഞാൻ തിരുമ്പുന്ന കല്ലിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പൈപ്പിൽ നല്ലോണം ബക്കറ്റിട്ട് കുറച്ച് നല്ലോണം കഴുകിയിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ വെള്ളം വെള്ളം
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് കഴുകാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ വേവിക്കുമ്പോഴൊക്കെ നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഇനി അത്രയും അങ്ങനത്തെ ഒക്കെ ഇതുള്ളവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇത് പറിച്ചെടുക്കുമ്പോൾ മറ്റ് ചെടികളൊന്നും അതിൽ പെടാതെ ശ്രദ്ധിക്കുക. പിന്നെ അതിനകത്ത് നമ്മൾ ഈ എടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയുള്ള മൂത്ത തണ്ടുണ്ടാവുമല്ലോ, അതൊന്നും എടുക്കണ്ട കേട്ടോ, അത്ര നന്നായിട്ടുണ്ടാവില്ല.
ഇത് അങ്ങനെ തേങ്ങ.
വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ട് ഓക്കെ, തണ്ടൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് കളയണം. ഇന്നത്തെ ഇതില്ലേ, എന്താ പറയുക, വേര് വേരൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് അത് നന്നായിട്ട് നന്നായിട്ട് കഴുകണം. പത്തിരുപത് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. വേരിലാണല്ലോ കൂടുതൽ മണ്ണുണ്ടാവുക. അപ്പം അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഴുകുന്നതിന് നമുക്ക് മുറിച്ചെടുക്കണം. നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഞാൻ അത് കുനുകുന അരിയട്ടെ, നന്നായിട്ട് ചെറുതാക്കി അരിയണം. ഇനി റെഡിയാക്കാൻ തുടങ്ങാം.
ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ആറേഴ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് വഴന്ന് വരേണ്ട ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതിയാകും. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്കൊരു ചെറിയ സവാള മൊത്തത്തിൽ, അല്ലെങ്കിൽ ഒരു വലിയ ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതി അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി മൊത്തത്തിൽ ചെറിയുള്ളി ചേർക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ചാണ്, ഇത് എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം ചെറുതായിട്ട് കുനുകുന അരിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, എരിവിന് വേണ്ടി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയൊക്കെ ചേർത്താൽ ആ കളറ് നഷ്ടപ്പെട്ടു പോകും, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് പച്ചമുളക് തന്നെയാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി മാത്രമാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു മഷിത്തണ്ടാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് കുനുകുന അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർപ്പും ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ചീര പോലെയുള്ള ഇലക്കറികളുണ്ടല്ലോ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ ചീരയിലേക്കൊക്കെ ആണെങ്കിലും നമ്മൾ ചീരത്തോരൻ വെക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഉപ്പിടുമ്പോൾ നമ്മൾ കൂടിപ്പോയി കഴിഞ്ഞാൽ അതിന് തന്നെ ഓൾറെഡി ഒരു സാൾട്ടിൻ്റെ ഒരു ഉപ്പ് ഉപ്പിൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ, അതുപോലെ വെള്ളത്തണ്ട് പോലെയുള്ള റെസിപ്പി വെള്ളം ധാരാളം ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തോട്ട് നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, വളരെ കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തേങ്ങയും കൂടെ ചേർത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾക്കിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തേങ്ങയുടെ ആ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം ഇതിനകത്ത് വെള്ളം ആവശ്യത്തിനുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം വേവുണ്ട് കേട്ടോ, അതിൻ്റെ തണ്ടിന് നല്ലൊരു വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേവിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വലിയ വലിയ തണ്ടുകൾ, അതായത് നമ്മൾ ചീരയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മൂപ്പുള്ള തണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ തണ്ടുകളൊക്കെ എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ. അന്നേരം അതൊന്നും വേവത്തില്ല, ഒരുമാതിരി കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഹെൽത്ത് വൈസും നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. നമ്മുടെ സാധാ ചീരത്തോരൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് മഷ്റൂമിൻ്റെ ആ ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. മഷ്റൂമിൻ്റെ ടേസ്റ്റ് ആണെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയില്ല. എനിക്ക് നമ്മൾ സാധാ ചീരപ്പേരില്ലേ അത് കഴിക്കുന്ന മാതിരി തന്നെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെറുതായിട്ട് എനിക്കൊരു മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റൊക്കെ ചെറുതായിട്ട് ഫീൽ ചെയ്തിട്ടോ ഈ ഒരു മഷിത്തണ്ട് കഴിച്ചപ്പോൾ. ചോറിന് തന്നെയാണ് ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ. ചപ്പാത്തിയുടെ വേണമെങ്കിൽ കൂടെ കൂട്ടാം എന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ പൊതുവെ തോരനൊക്കെ ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെയാണല്ലോ കഴിക്കാറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പീസും നല്ല നല്ല റെസിപ്പീസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.